ഈ വർഷത്തെ നമ്മുടെ സത്സംഗം ആരംഭിക്കുകയാണ്. കൂടുതൽ ദിശകളിലേക്ക് ആധ്യാത്മിക ജ്ഞാനത്തിനെ എത്തിക്കുന്ന പ്രവർത്തനത്തിൽ നാളിതുവരെ ഏകാന്ത പ്രവർത്തനത്തിൽ എനിക്ക് കഴിയുന്നത് പോലൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 30ഓളം പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുകയും തുടർന്ന് വളരെയധികം പുസ്തകങ്ങൾ എഴുതി വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ കഴിഞ്ഞ 2-3 മാസം കൊണ്ട് ഞാൻ പ്രഭാഷണങ്ങൾ പുറം സ്ഥലത്തേക്ക് ഇറങ്ങി തുടങ്ങുമ്പോൾ വളരെയധികം സ്വീകരണങ്ങൾ ലഭിക്കുന്നു, കേൾവിക്കാരുണ്ടാകുന്നു, ഇടങ്ങളും പ്രഭാഷണത്തിനുണ്ടാകും. നേരത്തെ വളരെ നാൾ മുമ്പ് ചെയ്തിരുന്നത് നിർത്തിയതാണ്, യാഗാദികൾ കാര്യം മുതൽ. മറ്റൊന്നുമല്ല, നിർത്താൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. വിദ്യ കൊണ്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിൻ്റെ പൂർണ്ണമായൊരു സ്വാഗത തൃപ്തി പണ്ടുണ്ടായിരുന്നുമില്ല. ആ വിദ്യയുടെ വ്യത്യാസം ഏകാന്തതയിൽ ആസ്വദിക്കേണ്ട. നമ്മുടെ വേദപുരാണങ്ങൾ എടുത്തു നോക്കിയാൽ 33 വർഷം കൊണ്ടൊക്കെ അറിഞ്ഞിരുന്ന, ബ്രഹ്മചര്യം പാലിച്ച് അറിഞ്ഞിരുന്ന വിദ്യകളെയാണ് നമ്മൾ ഒരു 33 മിനിറ്റ് കൊണ്ട് മനസ്സിലാക്കി കളയാമെന്ന് വിചാരിക്കുന്ന ഒരു പരിമിതിയിലേക്കോ അല്ലെങ്കിൽ വികാസത്തിലേക്കോ നമ്മൾ ചെന്നിരിക്കുന്നു, അല്ലേ? ശരി. അപ്പം അങ്ങനെ വരുമ്പോൾ തീവ്രത അല്ലെങ്കിൽ പ്രവേഗം എല്ലാത്തിനെയും ബാധിച്ച പോലെ തന്നെ അറിവിനെയും ബാധിച്ചതുകൊണ്ട് ആഴത്തിലുള്ള തത്വദർശനങ്ങളിലേക്ക് പോകാൻ ആൾ കുറയും. അതുമാത്രമല്ല, ആ തികഞ്ഞ ആധ്യാത്മികതയുടെ ത്യാഗവും അതുപോലെ തന്നെ മോക്ഷമെന്ന സങ്കല്പവും രണ്ടും സമൂഹത്തിൻ്റെ ചർച്ചകളിൽ നിന്ന് മാറിയിട്ട് ശാന്തി, സുഖം, അതുപോലെ തന്നെ മതത്തിൻ്റെ നിലനിൽപ്പ് എന്നതിലേക്ക് ആത്മീയത മാറുകയും ചെയ്തു. അതും ഒരു ലോകത്തിൻ്റെ അനിവാര്യതയാണ്. പക്ഷെ ഓരോരുത്തർക്കും അവരുടേതായ ചില മാർഗങ്ങളുണ്ടല്ലോ. അത് വച്ചിട്ട് വേദാന്തത്തിനെയും തേടിയിറങ്ങിയ ഞാൻ വേദാന്തം പഠിച്ചതിന് ശേഷം ഏതോ ഒരു മായാവിയുടെ ദണ്ഡിൻ്റെ ഒരടി കൊണ്ട് മഹാമായയുടെ ചരണങ്ങളിൽ ചെന്ന് വീഴുകയും അതിൽ മാത്രം രസിക്കുന്ന ഒരു മനസ്സിലേക്ക് മാറുകയും ചെയ്തത് ഒരു പരിമിതിയുമായി, അത് തന്നെ ഒരു വ്യത്യസ്തതയുമായി. ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും വേദവേദാന്തങ്ങൾ പറയാൻ ധാരാളം പേരുണ്ട്. പക്ഷേ താന്ത്രിക വിദ്യയെക്കുറിച്ച് പറയാൻ അത് നിങ്ങളുടെ എപ്പോഴും അത് ബോധത്തോട് വേണം. ഇവിടെ എന്താണ് ലഭിക്കുന്നത് ചെയ്യുന്നതെന്നുള്ള ബോധത്തോടെ ഇവിടെ ഉള്ളവർ വരാവൂ, ഇവിടത്തേക്ക് വരുന്ന പുതിയ ആൾക്കാരും വരാവൂ. കാരണം വ്യത്യസ്തതയുണ്ട്.
നിങ്ങൾ സമൂഹത്തിലെമ്പാടും നോക്കിയാൽ എത്രയോ അധികം സന്യാസിമാരെ നിങ്ങൾക്ക് കാണാം. വേദാന്തവും ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പറയുന്ന ഇഷ്ടം പോലെ പേരെയുണ്ട്. തന്നെയുമല്ല, ഇവയിലെ ജ്ഞാനം താരതമ്യം ചെയ്യുമ്പോൾ വലിയ അതികഠിനമായി തോന്നാറുമില്ല, ആദ്യമൊക്കെ ഉള്ളൂ. അതേസമയം ഒരിക്കലും ആഴത്തിൽ ആഴത്തിൽ മുങ്ങും തോറും കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്ന ഒരേ ഒരു ജ്ഞാനമേ ഉള്ളൂ, അത് താന്ത്രിക ജ്ഞാനമാണ്. പരാശക്തി ഉപാസന എന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ്. അതിനുവേണ്ടി വളരെ ആൾക്കാരൊന്നുമില്ല. കേരളത്തിൽ തന്നെ എത്രയോ പ്രഭാഷണ സ്ഥലങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, എത്രയോ അടുത്ത് Hindu സമ്മേളനങ്ങൾ നടക്കുന്നു, ആധ്യാത്മിക സമ്മേളനം നടക്കുന്നു. അവിടെ എത്ര പേരെ താന്ത്രിക ഗുരുക്കന്മാരെ പ്രഭാഷണത്തിന് ക്ഷണിക്കാറുള്ളൂ? എന്നെയും ക്ഷണിക്കാറില്ല. ഞാൻ കുറേ നാളായിട്ട് പോവാറില്ലാത്തതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് Sakthi സന്ദേശം പ്രചരിപ്പിക്കാൻ ഞാൻ തന്നെ സത്സംഗങ്ങൾ ആയോജനം ചെയ്തു. അല്ലാത്ത ക്ഷേത്രങ്ങളിൽ പോയാൽ ഇത് പറയാൻ പറ്റില്ല. അവിടെയും സ്ഥിരം ക്ലീശകളായ സാധനങ്ങൾ മാത്രമേ പറയാൻ കഴിയൂ. ഇനി ഭാരതം മുഴുവനും എടുത്തു നോക്കിയാൽ എത്ര പേരുണ്ട്? തുലവും വിരളമാണ്. അതേസമയം ഹിന്ദുമതം എന്ന പൊതുധാരയിൽ നമ്മൾ നോക്കിയാൽ രാമായണവും ഭാഗവതവും ഗീതയും ഉപനിഷത്തും ഈ നാലെണ്ണം വളരെ ഗംഭീരമായിട്ടാണ് ഭാരതം മുഴുവൻ കൊണ്ടാടപ്പെടുന്നത്. വൈദിക ധർമ്മം എന്നുള്ള രീതിയിൽ ഇവയെല്ലാം ഒരു ക്ലാസ്സിൽ എടുത്തുകൊണ്ട് ഒരു മൊത്തത്തിലൊരു സന്ദേശയാത്രയാണ്. ഇത് കാണുമ്പോൾ അത് തന്നെയല്ല, മറ്റൊരു രീതിയിൽ താന്ത്രിക വിദ്യയുടെ മുകളിൽ ആക്രമണമുണ്ട്. വൈദികത്തിൻ്റെ ഒരു വിഭാഗം വ്യക്തികൾ, പ്രത്യേകിച്ച് ആര്യസമാജം മുതലായവ തന്ത്രത്തിനെ വളരെയധികം ദുഷിച്ച കണ്ണോടുകയാണ്. ഇതിൻ്റെ ആ രഹസ്യങ്ങളെയും നിഗൂഢതകളെയും തിരിച്ചറിയാൻ കഴിയുന്നവർ കുറഞ്ഞതും ഒരു ഭാസുരാനന്ദ, ഒരു ഭാസ്കരരായി, ഒരു ഭാസ്കരരായ മക്കീൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അദ്ദേഹമാണ് ഒരുപക്ഷെ ഈ സാഹിത്യങ്ങളെ പുനരുജ്ജീവിപ്പിച്ചത്. അതിനു മുമ്പ് ഒരു അഭിനവ ഗുപ്താചാര്യനുണ്ടായിരുന്നു, കാശ്മീര ശൈവദർശനങ്ങൾ. ഇപ്പൊ ഈ Gurukulam ത്തിൽ വരുന്ന 90% ആൾക്കാരും ഒരു ഭജനമഠത്തിനപ്പുറത്തേക്ക് കാര്യങ്ങളെ ഗ്രഹിക്കാൻ കഴിവുള്ളവരല്ല, ഇന്നുമല്ല. ഇത്രയും വർഷം കൊണ്ട് ഞാൻ പറഞ്ഞിട്ടും നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു സാമാന്യ ബൗദ്ധിക തലത്തിന് അപ്പുറത്തേക്ക് ഗമിക്കാൻ പ്രയാസമുണ്ട്. പിന്നെ എന്നെ എങ്ങനെ തള്ളിക്കളയാൻ പറ്റും, വല്ലച്ചാതി സഹിച്ചു കളയാം എന്നുള്ള രീതിയിൽ അങ്ങ് സഹിക്കുന്ന, അങ്ങനെയൊക്കെ വിചാരിക്കുന്നതുകൊണ്ടായിരിക്കും സ്ഥിരം ആൾക്കാർ വരും. ദൂരെ നിന്നുള്ളവരൊരു പക്ഷേ എന്നെക്കുറിച്ച് കേട്ടറിഞ്ഞ് വരുന്നതായിരിക്കും. എന്നാലും കേൾക്കുന്നതിൻ്റെ പകുതി പോലും പ്രദർശിപ്പിക്കാൻ പറ്റില്ല. അത്തരം ഒരു വിദ്യയാണ് ഈ താന്ത്രിക വിദ്യ എന്നാണ് പറഞ്ഞു വന്നത്. ഇവിടെ വിദ്യയാണ് പ്രശ്നം. ഇവിടെ ഏറ്റെടുക്കുന്ന പ്രഭാഷകരല്ല. ഇപ്പോൾ ഭാസ്കരരായ ഇപ്പോൾ ഒരാളുടെ ഗ്രന്ഥങ്ങൾ അത്ര ആർക്കും അറിയില്ല. ഭാസ്കരരായ എന്നൊരാളിനെ ഉണ്ടോയെന്ന് പോലും അറിയില്ല. എന്നാൽ ബാക്കിയുള്ള എത്രയോ എഴുത്തുകാരെ വൈദികവും അഥവാ വേദാന്തത്തിലെ തത്വദർശനം മുക്തിക്ക് തുല്യമാണെങ്കിലും അത് കൂടെ ജനപ്രിയമാകാൻ കാരണം അത് സാമുദായികമായ ഇടപെടലിൽ യുക്തമാണ്, അഥവാ സാംസ്കാരികമായി അതിനെ പ്രദർശിപ്പിക്കാം. അതുകൊണ്ടാണ് തന്ത്രത്തിൽ ഒരു മഹത്തായ വചനമുണ്ട്, അന്തഃശാക്ത ബഹിശൈവ ലോകാചാരയതി വൈഷ്ണവ.
അകത്ത് ശാക്തനായിരിക്കണം, ശക്തിതത്വത്തിനെ ശരിക്കറിയുന്നവനായിരിക്കണം. പക്ഷേ പുറമേ അവൻ ശൈവ പ്രദർശനം നടത്തണം, ലോകരോട് വൈഷ്ണവ പറയാവൂ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരാശക്തി വിഷയം ഉള്ളിൽ വെക്കുന്ന ആ നല്ലത്. അങ്ങനെയുള്ളവർ പുറമേ ഒരു സന്യാസിയുടെയും വിരക്തൻ്റെയും ത്യാഗിയുടെയും ലക്ഷണങ്ങൾ കാണിക്കും. ഇപ്പം ഞാനും അങ്ങനെ തന്നെയാണ്. പുറമേ പറയേണ്ടത് വൈഷ്ണവത്വം അഥവാ ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ധർമ്മ നിയമങ്ങളെയാണ്. വേദാന്തത്തിൻ്റെ പ്രഭാഷണം, ഉപനിഷത്തുകളുടെ പ്രഭാഷണം നടക്കുമ്പോഴും നിങ്ങൾക്കറിയാം അവിടെ സത്യം, ധർമ്മം മുതലായ കാര്യങ്ങളെയാണ്. ഈശോവാസ്യ ഉപനിഷത്തും എന്താണ്? ഈശ ആവാസ്യമിതം, എല്ലാത്തിലും ഈശ്വരനുണ്ട്, അതുകൊണ്ട് മാ ഗൃധ കസ്യജിദ്ധനം എന്ന് അവിടെ തന്നെ ധർമ്മോപദേശത്തിലാണ് തുടങ്ങുന്നത്. ഒന്നാമത്തെ ഉപനിഷത്തായ ഈശോവാസ്യം എന്താ തുടങ്ങുന്നത്? ആരുടെയും ധനം അപഹരിക്കരുത്. തുടർന്ന് വരുന്നു ജീവേമ ശരദം ശതാ, അങ്ങനെ ഏറ്റവും യോഗ്യമായ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നീ 100 വർഷം ജീവിക്കൂ എന്ന ഉദ്ബോധനത്തോടെയാണ് ഉപനിഷത്ത് ആരംഭിക്കുന്നത്. കാരണം അറിയാം, ലോകത്തിൻ്റെ മുന്നിലേക്ക് സത്പ്രമാണങ്ങളെ വെക്കാതെ ലോക ശ്രദ്ധ ആകർഷിക്കാൻ പറ്റത്തില്ല. അതൊക്കെ വൈഷ്ണവ നിയമങ്ങൾ. അതുകൊണ്ടാണ് പ്രസംഗിക്കുന്ന സന്യാസിമാരൊക്കെ, വേദാന്തം പ്രസംഗിക്കുന്ന സന്യാസിമാരൊക്കെ അവരുടെ പ്രഭാഷണങ്ങൾക്കൊക്കെ ശ്രോതാക്കൾ നിരവധിയാണ്. അപ്പൊ ഇവിടെ 20 കൊല്ലമായിട്ട് പോലും എനിക്ക് ശ്രോതാക്കൾ ഇതിനപ്പുറത്തേക്ക് പലയിടത്തും കൂടാറില്ല. അത് ഒരുപക്ഷെ എൻ്റെ കുഴപ്പമായിരിക്കാറില്ല എന്ന് ഞാൻ പറയാൻ പറ്റത്തില്ല. കാരണം ഓരോരുത്തർക്കും ഒരു ശൈലിയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഞാനൊരു ലഹരിക്ക് അടിമപ്പെട്ടു പോയി. എല്ലാവരും ഒരു ലഹരിക്ക് അടിമപ്പെട്ടു. എൻ്റെ പേരിൽ തന്നെ ഹരിയുണ്ട്, അതൊരു ലഹരിക്ക് അടിമപ്പെടുകയും ചെയ്തു. ആ ലഹരിയാണ് ഈ സൗന്ദര്യ ലഹരി. ഞാനൊരു വല്ലാത്ത സൗന്ദര്യത്തിന് ഭ്രമിച്ചു പോയി. ആ സൗന്ദര്യത്തിന് ഭ്രമിക്കുന്നത് ഒരു പക്ഷേ ഗുണങ്ങൾ കൊണ്ടാവാം. സത്വ രജസ് തമോ ഗുണങ്ങൾ കൊണ്ടാണ് നമ്മൾ എന്തിനോ അടിമപ്പെടുന്നതെന്ന് വേദാന്തം പറയുന്നെങ്കിൽ ആ കേടെൻ്റെയാണ്. പക്ഷെ ഞാൻ അടിമപ്പെട്ട ആ ലഹരി പ്രപഞ്ചത്തിനെ ബ്രഹ്മത്തിന് അതീതമായി, അല്ലെങ്കിൽ ബ്രഹ്മത്തിനോടൊപ്പം തന്നെ മറ്റൊരു ശക്തിവിശേഷമുണ്ട്. മാതൃഭാവത്തിൽ ഒരു ദ്വൈത, വിശുദ്ധമായ ഒരു ദ്വൈതം ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യമായി കിടക്കുന്നുണ്ട് എന്ന കണ്ടെത്തലാണ് എന്നെ ആ ലഹരിക്ക് അടിമയാക്കിയത്. അതുകൊണ്ട് ആ പരാശക്തി എന്ന ആ ലഹരി വിശേഷത്തിന് ഈ ആഗമതാന്ത്രിക സമ്പ്രദായങ്ങളിൽ തന്നെ അനേകം വിഭാഗങ്ങളുണ്ട്. അതിൽ പരാശക്തി ലഹരിത്വത്തിന് അടിമയായിപ്പോയത് അതുകൊണ്ട് തന്നെയാണ് ഒതുങ്ങി കൂടിയതെന്ന് തോന്നുന്നു. പക്ഷേ ഈ അടിമത്വം എനിക്ക് സന്തോഷമാണ്. അതുകൊണ്ട് അതിനെ കേൾക്കാൻ വളരെ കുറച്ച് പേർ വന്നുള്ളെങ്കിലും സന്തോഷം തന്നെയാണ്. ഇവിടെ വരുന്നവർക്ക് ഇതൊക്കെ ഏറെക്കുറെ അറിയാം. എങ്കിലും ഓരോ തവണയും പുതുക്കേണ്ടതായ അറിവാണ് ശക്തി ദർശനം അല്ലെങ്കിൽ ശക്തി ഉപാസനാപരമായ മാർഗം. തുലവും വിചിത്രവുമാണ്, രഹസ്യവും നിഗൂഢവുമാണ്. മറ്റു വിദ്യകളെല്ലാം വേശ്യാരൂപങ്ങളാണെന്നും പരാശക്തി കുലവധുവാണെന്നും തന്ത്രത്തിൽ പറയുന്നല്ലോ. അത് ഏകദേശം ശരിയാണ്. ഇത് സാധാരണ വിദ്യ പോലെ പെട്ടെന്ന് നമുക്ക് രസിക്കാനോ അല്ലെങ്കിൽ രസിച്ചതിന് ശേഷം മനസ്സിലാക്കാനോ കഴിയില്ല. അതതിൻ്റെ കൂടെ അനുയാത്ര ചെയ്യുക. ചിലപ്പോൾ താമസിക്കാം, ചിലപ്പോൾ നേരെ എത്താം. തന്ത്രം സഹജഭാവമാണ്. എല്ലാം സഹജമെന്നാണ് പറയുന്നത്. ഇപ്പോൾ അഹം ബ്രഹ്മാസ്മി എന്ന വേദതത്വം, അപ്പം അതും സഹജമല്ലേ? ആത്മാവ് സഹജമാണ്. ഞാൻ എന്നെ അറിയാനുള്ള ശ്രമങ്ങളാണ് എല്ലാത്തിലും നടത്തുന്നത്. എന്നാൽ ആത്മാവ് ഈശ്വരനല്ലേ? ഈശ്വരനാണ്.
ബുദ്ധൻ പറയുന്ന പോലെ ആത്മാവിൻ്റെ ശാന്തത, ശൂന്യത എന്ന് ഉദ്ദേശിച്ചാലും എല്ലാം ആത്മാവ് തന്നെയാകുമ്പോൾ ശൂന്യ അനുഭൂതിയല്ലേ, അതായിരിക്കാം ബുദ്ധൻ ഉദ്ദേശിച്ചത്. എന്ത് പറഞ്ഞാലും ഏത് വഴിയും സ്വന്തം ആത്മാവിലേക്ക് തന്നെയാണെങ്കിലും എന്താണ് താന്ത്രികത്തിനെ വിശിഷ്യ മാറ്റി നിർത്തുന്നത് എന്ന അവബോധമുള്ളവർക്ക് മാത്രമേ ഗുരുകുലത്തിലെ ക്ലാസ്സുകൾ അതുപോലെ ഉൾക്കൊള്ളാൻ പറ്റൂ. അങ്ങനെയുള്ളവർ ആ വർഷം കൊണ്ട് വരുന്നത്. പ്രത്യേകിച്ചും ഞാൻ എനിക്ക് വേണ്ടിയല്ല, ഈ മഹത്തായ ഒരു വിദ്യയെ, താന്ത്രിക വിദ്യ അഥവാ ആഗമവിദ്യ എന്നതിൻ്റെ ഒരു സംരക്ഷണം, അതാണ് നമ്മളിവിടെ ചെയ്യുന്നതെന്ന് ആരും മറക്കരുത്. മറ്റു വിദ്യകൾക്ക് എല്ലാവരുമുണ്ട്, അനേകായിരം പേരുണ്ട്. പക്ഷേ ഭാരതത്തിൻ്റെ തനതായ മൂലവിദ്യയായ ആഗമതാന്ത്രികങ്ങൾക്ക് ഇപ്പോഴും റിസർവേഷന് വേണ്ടി യാചിക്കേണ്ട അവസ്ഥ പോലെ എത്തിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാരണങ്ങൾ പലതാണ്. അതിൻ്റെ ഒരു ചരിത്രാന്വേഷണം നമുക്ക് ഇപ്പോൾ വെക്കണ്ട. ഇവിടെ നമുക്ക് വളരെ സ്വച്ഛന്തമായി നമുക്ക് ആ തത്വത്തിനെ ആസ്വദിക്കാം, തത്വത്തിലേക്ക് വരാം. ആ തത്വം പരാശക്തി തത്വം എന്നതാണ് ശ്രീ ബ്രഹ്മവിദ്യാ ഗുരുകുലത്തിൻ്റെ ശക്തിദാൻ തന്ത്രപീഠത്തിൻ്റെ അന്വേഷണ ലക്ഷ്യം. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസത്തിന് മാറ്റിവെച്ചിരിക്കുന്ന ആ വിഷയത്തിലേക്ക് വരാം, Soundaryalahari. ഇപ്പം Soundaryalahari അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്ന ലളിതാ സഹസ്രനാമം എന്ന് കേൾക്കുന്നത് പോലെ അത്ര ലളിതമല്ല ലളിതാ സഹസ്രനാമം. അതിൻ്റെ പേരിൽ മാത്രമേ ഉള്ളൂ ലാളിത്യം. ലോകാനതീത്യ ലലത്തെ ഇതി ലളിത എന്ന്, ലോകങ്ങൾക്കതീതമായി കളിക്കുന്നവളാണ്, ലീലയാടുന്നവളാണ് ലളിത. അപ്പൊ ആ ലളിതയുടെ സൗന്ദര്യമാണ് Soundaryalahari. ആ ദേവിയുടെ മാഹാത്മ്യമാണ് ദേവി മഹാത്മ്യത്തിൽ. ഇതിനെ മൂന്നിനെയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഞാൻ വർഷങ്ങൾ കൊണ്ടേ നിങ്ങളോട് പറയുന്നത്. ദേവി ഉപാസനാത്രയങ്ങൾ എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് മുന്നോട്ട് വെച്ച മൂന്ന് മഹാഗ്രന്ഥങ്ങളാണ് എന്തൊക്കെ? ലളിതാ സഹസ്രനാമം, Soundaryalahari, ദേവി മഹാത്മ്യം. ഇതിൽ ലളിതാ സഹസ്രനാമവും ദേവി മഹാത്മ്യവും ഇവിടെ അനുഷ്ഠാന രൂപത്തിലും കുറേയൊക്കെ അനുഷ്ഠാന രൂപത്തിലും അതുപോലെ വ്യാഖ്യാന രൂപത്തിലും ചെയ്തിട്ടുണ്ട്. ലളിതാ സഹസ്രനാമത്തിൻ്റെ പേരിൽ ഞാൻ പുസ്തകങ്ങളും സീഡികളും ഇറക്കിയിട്ടുണ്ട്. ദേവി മഹാത്മ്യം നവരാത്രിക്ക് നന്നായി ഇത്രയും 12, 16 വർഷങ്ങൾ കൊണ്ട് അതിനെ വ്യാഖ്യാനിച്ചു കൊണ്ടേയിരിക്കുന്നു, ഇന്നും തീരുന്നില്ല. അതിൻ്റെ പുസ്തകം ആയിട്ടില്ല, ആ പ്രഭാഷണങ്ങൾ ക്രോഡീകരിച്ച് പുസ്തകമാക്കും. Soundaryalahari കഴിഞ്ഞ ശിബിരത്തിൽ എവിടെയോ ഒരു കുറച്ച് ദിവസങ്ങൾ മാത്രമായി ഞാനൊന്ന് തുടങ്ങി വെച്ചു. തൃപ്തികരമല്ല അത്, അന്നത്തെ ആ സദസ്സും അത്ര തൃപ്തികരമല്ല. അപ്പം ഇപ്പോൾ നമുക്ക് ഇന്ന് ഗഹനമായിട്ട് നമുക്ക് ആരംഭിച്ചേക്കത്തുള്ളൂ. ശരിക്കും മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങിയാലേ ഒക്കൂ. അപ്പോൾ താഴെ നിന്ന് പതുക്കെ മുകളിലോട്ട് കയറുന്നത് പോലെ ചിലപ്പോൾ തന്ത്രവിഷയം പറ്റില്ല. അപ്പോൾ Soundaryalahari എന്ന് പറയുന്ന ഈ മൂന്ന് ഗ്രന്ഥങ്ങളും ലളിതാ സഹസ്രനാമം, ആ ലളിതാ സഹസ്രനാമത്തിലെ ദേവിയുടെ സൗന്ദര്യമാണ്, അത് ലഹരിയാകുന്ന മട്ടാണിതിൽ, അതിൻ്റെ മാഹാത്മ്യമാണ് ദേവി മഹാത്മ്യത്തിൽ. ഈ മൂന്ന് ഗ്രന്ഥങ്ങളും മൂന്ന് തരം ശക്തി രൂപങ്ങളാണ്. ശരിക്കും ശക്തിത്രയങ്ങളെന്നും അതിനെ പറയാം. ശരിക്കും പറഞ്ഞാൽ ലളിതാ സഹസ്രനാമം ജ്ഞാനശക്തിയും Soundaryalahari ഇച്ഛാശക്തിയും ദേവി മഹാത്മ്യം ക്രിയാശക്തിയുമാണ്. ഇച്ഛാജ്ഞാന ക്രിയാശക്തി സ്വരൂപമായ ദേവിയുടെ കലിയുഗ ഉപാസനയ്ക്ക് വേണ്ടി ഒരുപക്ഷെ ആ പരാശക്തിയിൽ നിന്നും ഉത്ഗമിച്ചതാണ്, അല്ലെങ്കിൽ അവരുടെ ഭഗവതിയുടെ പാർഷദന്മാരിൽ നിന്നോ യോഗിനി ഗണങ്ങളിൽ നിന്നോ നമുക്ക് ലഭ്യമായ മൂന്ന് അസാമാന്യ കുസുമങ്ങളാണ് എന്ന് ശ്രീ ലളിതാ സഹസ്രനാമവും സൗന്ദര്യലഹരിയും ദേവി മഹാ. ഇതിൽ സൗന്ദര്യലഹരിക്കും ഈ ഓരോന്നിനും ഓരോ വ്യത്യസ്തത ഉണ്ട്. എങ്കിലും മൂന്നിൻ്റെ വ്യത്യസ്തത എന്താണ്? ലളിതാ സഹസ്രനാമം ഒരു മാലാമന്ത്രം, ദേവി മഹാത്മ്യമാകട്ടെ ഒരു ചരിതമാണ്, സൗന്ദര്യലഹരിയാകട്ടെ ഒരു സ്തുതിയാണ്. ലളിതാ സഹസ്രനാമം എന്താണ്? മാലാമന്ത്രം എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. മാലാമന്ത്രം എന്ന് പറഞ്ഞാൽ നിത്യാതന്ത്രം മുതലായവയിൽ പറയുന്നുണ്ട്, ഏകാക്ഷര മന്ത്രത്തിനെ പിണ്ഡമെന്നും ദ്വക്ഷര മന്ത്രത്തിനെ കർത്തരിയെന്നും 10 വരെയുള്ള 10 അക്ഷരങ്ങൾ വരുന്ന മന്ത്രത്തിനെ ബീജമെന്നും 10ലധികം 20 വരെയുള്ളതിനെ മന്ത്രമെന്നും 20ലധികമുള്ളതിനെ മാലാമന്ത്രമെന്നും പറയും. മന്ത്രശാസ്ത്രം എന്ന് പറഞ്ഞ് ഞാൻ ഒരിടത്തുനിന്നൊരു ഉദാഹരണം പറഞ്ഞാൽ മറ്റൊരിടത്ത് വേറെ ഇല്ലെന്നല്ല. ഇതൊരു വലിയൊരു സാഗരമാണ്. പ്രമാണങ്ങൾ പലതുണ്ട്. പ്രമാണങ്ങളിലെ ചെയ്യുന്ന ഒരു ശീലത്തിലേക്ക് പോകരുത്. ഇതൊരു സാന്ദർഭികമായിട്ട് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ അല്ലാത്തതുമുണ്ട് നിർവചനങ്ങൾ. ഇപ്പോൾ ബീജമന്ത്രം എന്ന് പറഞ്ഞാൽ 10 അക്ഷരമുള്ള മന്ത്രത്തിനെ നിത്യാതന്ത്രം ബീജമന്ത്രം എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു ബീജമല്ലേ, അതിനകത്ത് എവിടെയാ 10 അക്ഷരം? അങ്ങനെയും ചോദിക്കാം. മാലാമന്ത്രം എന്നതിനെ തെളിയിക്കാൻ വേണ്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം അനേക മന്ത്രങ്ങളും വാക്കുകളും കലരുന്ന ഒരു ശാസ്ത്രമാണ് മാലാമന്ത്രം. സഹസ്രനാമങ്ങളെല്ലാം മാലാമന്ത്രങ്ങളാണ്. സഹസ്രനാമങ്ങളല്ലാതെ തന്നെ കവചങ്ങൾ, ഹൃദയങ്ങൾ, അതുപോലെ തന്നെ ചൂർണിക എന്നിത്യാദി രീതിയുള്ള മന്ത്രശൈലികളും മാലാമന്ത്ര രൂപേണ പുരാണങ്ങളിലും മറ്റു തന്ത്രശാസ്ത്രങ്ങളും. വേദത്തിൻ്റെ കഥ വേറെയാണ്. വേദത്തിൽ സൂക്തങ്ങളാണ്, ആ സൂക്ത നിയമങ്ങൾ വേറെയാണ്. വേദ രൂപത്തിൽ മന്ത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ തലം വേറെയാണ്. തന്ത്രവും വേദവും തീർച്ചയായും വേറെയാണ്. ആ ഒരു ധാരണ എൻ്റെ വഴിയെ പോകുന്നവർ ഉറച്ചിരിക്കണം. അതൊരു അവകാശവാദമല്ല, സത്യമാണ്. പലർക്കും തർക്കമുള്ളതാണ്. പക്ഷേ പലരും മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ അവർക്ക് ഖണ്ഡിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ഇപ്പോഴും വാദം സമ്മതിച്ചു തരില്ല. ഭാരതത്തിൻ്റെ മൂലമായ ശാസ്ത്രം ആഗമതാന്ത്രികങ്ങളാണ് എന്ന് പറയുന്നത് വേദത്തിൻ്റെ പ്രസക്തി ഒട്ടും കുറഞ്ഞെന്നല്ല. തീർച്ചയായിട്ടും വേദത്തിലൂടെയാണ് നമുക്ക് അറിവ് ലഭിച്ചത്. എന്തിൻ്റെ? ആഗമതന്ത്രങ്ങളുടെ. ആഗമതന്ത്രാദികൾ എന്നുള്ള വസ്തു ലോകത്തുണ്ടെന്ന് അറിയിച്ച ഗ്രന്ഥം വേദമാണെന്ന് നമുക്ക് പറയാം. വേദങ്ങളെ കണ്ടെടുക്കത്തക്കവണ്ണം ഒരു യുഗമുണ്ടായിരുന്നു നമുക്ക്. അതാണ് യോഗിമാരുടെ യുഗം. ആ യോഗിമാരുടെ യുഗത്തിൽ ആരംഭിച്ചിരുന്ന അനുവർത്തിച്ചിരുന്നത് ശിവയോഗമായിരുന്നു. പരക്കെയുള്ള എക്സ്കവേഷനുകളും പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ ഇക്കാര്യം സമ്മതിക്കുന്നു. ഭാരതത്തിൻ്റെ അല്ല ലോകത്തിലെ ആദ്യ ഉപാസന പ്രകൃതി ഉപാസനയായിരുന്നു. അതിന് ഇൻഡസ് വാലി സിവിലൈസേഷനും സൈന്ധവ നാഗരികതയും തെളിവാണ്. അപ്പം അതുകൊണ്ട് അവിടെ നിന്നുമുള്ള യോഗിമാരുടെ വെളിപാടുകളാണ് ശരിക്കും വേദമായതെന്ന് പറയാം. പക്ഷെ വേദവാദികളാവുന്ന ചിലർ തന്ത്രത്തിൻ്റെയും ആദിമ മൂലമായ ശിവശക്തി ആത്മീയതയും തിരിച്ചറിയാത്തത് കൊണ്ട് നിൽക്കുകയാണ്. തന്ത്രപക്ഷത്ത് യാത്ര ചെയ്യുന്നവരോ വേദത്തിൽ നിന്നാണിതെന്ന് പറയുന്നത് അവർക്കൊരു രക്ഷപ്പെടൽ പോലെയാണ്. അങ്ങനെ പറഞ്ഞില്ലേ നിലനിൽപ്പില്ലെന്ന് തോന്നും. ഇങ്ങനെയൊക്കെയുള്ള ഒരു കൊടുങ്കാടാണിത്. ഇത് റിസർച്ച് പരമായതുകൊണ്ട് പറഞ്ഞു വന്നാൽ ചിലപ്പോൾ തർക്കമാവും, വിമർശനമാവും. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗമൊക്കെ അവിടെ നിൽക്കട്ടെ. അഭിനവഗുപ്താചാര്യൻ പറഞ്ഞതിനെ നമുക്കെടുക്കാം. അന്ന് അദ്ദേഹം തന്ത്രാലോകത്തിൽ എഴുതുന്നു, Agama ദർശനങ്ങൾ വേദത്തോളവും പഴക്കമുള്ളവയാണെന്നേ എല്ലാവരും എടുക്കാവൂ, അല്ലാതെ വേദത്തിൽ നിന്നാണ് ഇവയുടെ ആവിർഭാവമെന്ന് എടുക്കരുത്. കാരണം താന്ത്രികമായ ഒരു ഉല്ലേഖവും വേദത്തിലില്ല. നമ്മളത് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയാണ്. ഉദാഹരണത്തിന് പഞ്ചദശാക്ഷരി മന്ത്രത്തിനെ ഗായത്രിയുടെ 4 ഭാഗങ്ങളായി വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ ഗായത്രി മന്ത്രവും പഞ്ചദശാക്ഷരിയും നേരിട്ട് നോക്കിയാൽ യാതൊരു ബന്ധവുമില്ല. അതുപോലെ കുണ്ടലിനി, ഷഡ്ചക്രങ്ങൾ, അങ്ങനെയുള്ള ഒരു സങ്കല്പങ്ങളും വേദങ്ങളിൽ നേരിട്ട് പറഞ്ഞിട്ടില്ല. വേദമെന്ന സംഹിതയാണ് കേട്ടോ, വേദസംഹിതകളാണ്. അതിനുശേഷമുള്ള ബ്രാഹ്മണങ്ങളും ആരണ്യങ്ങളും ഉപനിഷത്തുകളും അത് മഹാനായ ദയാനന്ദ മഹർഷി പറഞ്ഞിട്ടുണ്ട്. ദയാനന്ദ മഹർഷി ഒരു തരത്തിൽ മഹാൻ തന്നെയാണ്, അതിമഹാനാണ്. പക്ഷേ മറ്റൊരു തരത്തിൽ ചില കാര്യങ്ങളെ ഒന്നുകിൽ ദർശിക്കാത്ത ആളോ മറച്ചു വെച്ച ആളോ ആണ്. അപ്പോൾ അതിനെ ഒരു വിമർശനവും ആദരവും രണ്ടും അർഹിക്കുന്ന ആളാണ്. വേദത്തിനെ പുനരുദ്ധരിച്ച മഹർഷി ദയാനന്ദൻ തീർച്ചയായിട്ടും പറഞ്ഞ ആ ലക്ഷണം സത്യമാണ് ഒരു തരത്തിൽ. എന്ത്? വേദസംഹിതകളാണ് ഈശ്വരദത്തം, മറ്റത് ഋഷികൃതമാണ്, ഋഷികൾ രചിച്ചതാണ് വേദാന്തമായാലും ഉപനിഷത്തുകൾ, അതുപോലെ തന്നെ ബ്രാഹ്മണങ്ങൾ, ആരണ്യങ്ങൾ, ഇവയെല്ലാം വളരെ നാളുകൾക്ക് ശേഷം ഋഷിമാർ രചിച്ചതാണ് എന്ന് സമ്മതിക്കുന്നതാണ് നമുക്കും. വേദമന്ത്രങ്ങളുടെ ശൈലിയും അതിൻ്റെ ആഴവും ഒരു മാനവികമായ ഒരു നിർമ്മാണമായിട്ട് പറയാൻ പറ്റില്ല. പിന്നീട് വേദങ്ങളിൽ കലർപ്പുകൾ ഉണ്ടായെന്നിരിക്കാം, പക്ഷേ അവയിൽ പലതും ഋഷി ദർശനങ്ങളാണ്, നിർമ്മിതങ്ങളല്ല. അപ്പൊ ഇവയൊക്കെ കാരണമാക്കിയത് ഋഷിമാരായി നമുക്ക് ലഭിച്ച ആ പൂർവിക ഗുരുക്കന്മാർ യോഗിമാരായിരുന്നു എന്നുള്ളതാണ്. അതിനൊരു ലക്ഷണം, ഒരു അവ്യക്തമായ സന്ദേശം പുരുഷ സൂക്തത്തിലുണ്ട്. സാധ്യായ ഋഷയശ്ചയേ എന്ന് പറയുന്നുണ്ട്. തേന ദേവ അയജന്ത സാധ്യായ ഋഷയശ്ചയേ എന്നുള്ള പുരുഷസൂക്ത വരിയിൽ എനിക്ക് ദർശിക്കാൻ കഴിഞ്ഞത് ഈ പുരുഷനെ ആദ്യം ദേവന്മാരും പിന്നെ സാധ്യന്മാരും പിന്നെ ഋഷിമാരും പ്രാപിച്ചു എന്നാണ് ആ പുരുഷസൂക്ത മന്ത്രം പറയുന്നത്. അപ്പൊ ഈ പുരുഷസൂക്ത മന്ത്രത്തിന്റെ വെളിച്ചത്തിൽ ആ പുരുഷസൂക്ത മന്ത്രത്തിലെ ആ ഭാഗം സത്യസന്ധമായി പ്രക്ഷേപണം ചെയ്തതാണ് അന്നത്തെ ആ സ്ഥിതിയാണ് എന്ന് നമ്മൾ ഇന്ന് വായിച്ചാൽ ദേവതാസങ്കല്പം മാനവ സൃഷ്ടിക്ക് മുൻപാണെങ്കിൽ തൊട്ട് താഴെ സാധ്യ എന്ന് പറയും. സാധ്യന്മാർ സിദ്ധന്മാരാണ്, അത് കഴിഞ്ഞാണ് ഋഷിമാർ എന്ന് വേണമെങ്കിൽ എടുക്കാം. അപ്പൊ അങ്ങനെ സാധ്യന്മാരുടെയും സിദ്ധന്മാരുടെയും കാലം, അതിനെ നമ്മൾ ആഗമയോഗകാലം അല്ലെങ്കിൽ ശിവശക്തിയാത്മക ദർശനകാലം. അന്ന് യാതൊരു ഭേദങ്ങളുമില്ലാതെ സർവമാനവരും തൻ്റെ അന്തർശിവത്വത്തിനെ ആരാധിച്ചിരുന്ന കാലം. ആദിമ ഗുരുവായ സദാശിവൻ സദാശിവമൂർത്തിയായി തന്ത്രം മാനിക്കുന്ന ദ്വിഭുജനായിട്ട് തന്നെയാണ് ആ ഗുരു എഴുന്നള്ളിയെന്ന്, തൻ്റെ സപത്നീകനായിട്ട്. അതുകൊണ്ടാണല്ലോ താന്ത്രികത്തിൽ ഗുരുവും ഗുരുപത്നി സഹിതമാണ് ധ്യാനിക്കുന്നത്. അതാണ് രക്ത ശുക്ല പ്രഭാമിശ്രമതർക്യം ത്രിപുരം മഹ എന്ന ഗുരുധ്യാനത്തിലുണ്ട്. ആ ശക്തി സഹിതനായ ഗുരുവിനെയാണ്, ഗുരുവിന് ശക്തി സ്വരൂപത്തിൽ, ഞാനും ശക്തി സ്വരൂപനായ ഗൃഹസ്ഥാശ്രമിയായ ഗുരുവിൽ നിന്നാണ് പഞ്ചദശാക്ഷരി മന്ത്രം. ഞാൻ സന്യാസധർമ്മത്തെ അവലംബിച്ചു എന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും ശരി, ഗുരു ഇപ്പൊ എന്നിൽ ഗുരുവിനെ കാണുമ്പോൾ എൻ്റെ ശക്തിസ്ഥാനത്ത്, ഇപ്പൊ അവിടെ ശക്തി ഇവിടെ പത്നിയല്ല, ഇപ്പോ ഒരു തന്ത്രത്തിലെ തന്നെ മറ്റൊരു മാറിയ കാഴ്ചപ്പാടാണ് പത്നിയെ ശക്തി എന്നാണ് വിളിക്കുക, പത്നി എന്നല്ല. അപ്പൊ എന്താണ് പത്നിയും ഭർത്താവും, ഭർത്താവെന്നുള്ള സ്ഥാനം അവിടെയല്ല, ശക്തിയും ശിവവും എന്നാണ് പറയുന്നത്. കാരണം എന്താ? പരസ്പര പൂരകത്വത്തിന്. ഭർത്താവ് എന്ന് പറയുമ്പോൾ എന്തിനെ നിറച്ചു കൊടുക്കുന്നവനാണ്, അപ്പൊ ഭാര്യ എന്നാണ് ഭരിക്കപ്പെടുന്നവൾ എന്നാണ് ശരിക്കും സംസ്കൃത പദത്തിന്റെ അർത്ഥം. അതുകൊണ്ടാണ് ഭർത്താവ് എന്ന്. അപ്പൊ ഇവിടെ എന്തോ സ്ത്രീത്വത്തിൽ അപൂർണത വരുമ്പോൾ രക്ഷിച്ചും അതുപോലെ തന്നെ സഹായിച്ചും ഒരാൾ വേണം, അപ്പോൾ ഭർത്താവാണ്. പക്ഷേ ശിവന് ശക്തിയോ, നമ്മുടെ പ്രശസ്തമായ Soundaryalahariയുടെ ആരംഭം എന്നാണ് ശിവശക്തിയായുക്തോ യതി ഭവതി ശക്തപ്രഭവിതു എന്നാണ്. നകുലു കുശല സ്പന്ദിതുമപി, ഈ ദേവൻ ഒന്ന് അനങ്ങാൻ കൂടി കഴിയില്ല ഹേ ദേവി നീ ഇല്ലാതെ. അപ്പൊ ഈ ശക്തി സങ്കല്പവും ഭാര്യാസങ്കല്പവും വ്യത്യാസമാണ്. അപ്പൊ ശക്തി ശിവശക്തി സങ്കല്പത്തിലേക്ക് പ്രവേശിക്കുന്നവർ പലപ്പോഴും പല സംവാദങ്ങളിലും ചർച്ചകളിലും കാണാറുണ്ട്. ശിവപാർവതിമാരാണ്, ശിവപാർവതി ശൈലിയിലാണ് ഇവയെ അവതരിപ്പിച്ചിരിക്കുന്നത്. മറ്റൊരു രഹസ്യം, മറ്റൊരു കാരണമാണ്, മറ്റൊരു അത് വളരെ നമ്മൾ പഠിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലായിക്കോളും. ശിവശക്തിയാത്മക കുടുംബ രൂപേണയാണ് നമുക്ക് ശരിക്കും ദർശനശാസ്ത്രങ്ങൾ വന്നിരിക്കുന്നത്. എന്തിന്? സന്യാസത്തിന് പോലും ശിവസ്വരൂപമാണ്. ഭസ്മം ധരിക്കുന്നു, ത്രിപുണ്ട്രം, അതുപോലെ തന്നെ കാഷായം, മുണ്ടനം, അതുപോലെ തന്നെ ഏകാന്തവാസം, അതുപോലെ ശിവ ശബ്ദമാണ് ശിവോഹം ഭാവം. അതുപോലെ ഉപനിഷത്തിന് ശിവഭാവമാണ് കൂടുതൽ, വൈഷ്ണവഭാവം കുറവാണ്. ശിവത്വ ഉപനിഷത്തിനും തത്വദർശനത്തിനും വേദാന്തത്തിനുമൊക്കെ ശിവത്വം മുന്നിൽ നിൽപ്പുണ്ട്. അപ്പം ഇതൊക്കെ ഒരു രഹസ്യങ്ങളാണ്, നമ്മളെ ഗവേഷണപൂർവ്വം ബുദ്ധിയുള്ളവർ അറിയേണ്ടതാണ്, നമ്മളതിനെ വലിച്ചിഴക്കേണ്ട. അപ്പം അങ്ങനെ വരുമ്പോൾ ശിവശക്തിയാത്മകം എന്ന ആദിമ പ്രകൃതി പുരുഷ സങ്കല്പം സാംഖ്യത്തിലെ പ്രകൃതി പുരുഷമാണ്, അതിലും അതീതമാണ് ശിവശക്തിയാത്മക ദർശനം. സാംഖ്യത്തിൽ വരുമ്പോൾ അല്പഭേദമുണ്ട്. അപ്പോൾ വലിയ അനേക ശാസ്ത്രങ്ങൾ പഠിച്ചാൽ അഭിനവഗുപ്താചാര്യൻ എന്ത് പറയുന്നു? വേദവേദാന്ത ഷഡ്ദർശനങ്ങളും പഠിച്ചു കഴിഞ്ഞേ ആഗമശാസ്ത്രത്തിന് എലിജിബിൾ ആകുന്നതാണ്. കാരണം ഷഡ്ദർശനങ്ങളിലുള്ള അപാകതയാണ്. ശങ്കരദർശനങ്ങളുടെ പ്രസക്തി എന്താ? ഒരു കാലത്ത് നമ്മൾ ഏത് ശാസ്ത്രം പഠിച്ചാലും ഒരുപോലെ തോന്നും. പക്ഷെ Sankaracharya വന്നിട്ട് ന്യായത്തിനെയും വൈശേഷികത്തിനെയും എന്തിനും യോഗവിദ്യയെ പോലും ആ വേദാന്തത്തിൻ്റെ അല്ലെ അദ്വൈതത്തിനും ചേരാത്ത വണ്ണമുള്ള ഘടകങ്ങളെ വെട്ടിമാറ്റിയപ്പോഴാണ് അവയുടെ അപൂർണത മനസ്സിലായത്. അപ്പൊ സാംഖ്യയോഗം പിന്തുടർന്ന് വരുന്നുമുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു, മുക്തി എന്ന ആത്യന്തിക ലക്ഷ്യത്തിന് വേദാന്തം അല്ലെ അദ്വൈതതയെ പറ്റൂ എന്ന് ഖണ്ഡിച്ച് ഖണ്ഡിച്ചാണ് അവിടെ കൊണ്ടുവരുന്നത്. എന്ന് പറയുന്നത് പോലെ തന്നെ ഈ വേദാന്തത്തിൻ്റെ അറ്റത്തെത്തുമ്പോൾ അവിടെയും അതിനകത്തും ഒരു വിദ്യയും പൂർണ്ണമല്ല. അല്ലെങ്കിൽ ആ വിദ്യകളൊക്കെ ഉണ്ടാകുന്ന എവിടെയുള്ള മറവുകളെ നമ്മൾ തിരിച്ചറിയുമ്പോഴോ അല്ലെങ്കിൽ ഈ ഷഡ്ദർശനങ്ങൾ പാകമായി കഴിഞ്ഞ് കാശ്മീരാദി ശൈവദർശനങ്ങൾ പഠിക്കാൻ പറ്റൂ. അപ്പൊ അതിൻ്റെ ആ വിജ്ഞാനപരമായ ഊർധ്വതയാണ് അതിനെ മറ്റുള്ളവരിൽ നിന്നും തടയുന്നതും പ്രചലിതമാക്കാതിരിക്കുന്നതും. പറയുമ്പോൾ ഒരു ഗ്രാമപ്രദേശത്ത് സാധാരണ ഈശ്വരഭക്തി വിഷയത്തിൽ അതിനെ എങ്ങനെ അവതരിപ്പിക്കും?
നമ്മുടെ പ്രസിദ്ധമായ കാഞ്ചി പരമാചാര്യരായിരുന്ന ചന്ദ്രശേഖര സരസ്വതി സ്വാമികളുടെയാണ് ഈ ഗ്രന്ഥം ഇവിടെയുണ്ട്. ഞാൻ കണ്ടതിലെ ഏറ്റവും നല്ല മനോഹരമായ Soundaryalahari ഭാഷ്യമാണിത്. കാരണം അദ്ദേഹം ചതുർദശ ശാസ്ത്രങ്ങളുടെ ആചാര്യരായിരുന്നു. പരമാചാര്യരെന്ന് അതുകൊണ്ടാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. Sankaracharya ർക്ക് ശേഷം മറ്റൊരു സർവജ്ഞനെ, സർവജ്ഞൻ എന്ന് പറയുമ്പോൾ പരഹൃദയജ്ഞാനമല്ല കേട്ടോ. നിങ്ങൾ വരുന്നുണ്ടെ നിങ്ങളുടെ കൊച്ചു കൊച്ചു കാര്യങ്ങളും അതുപോലെ വ്യക്തിവിശേഷങ്ങളും അറിയല്ല ഈ സർവജ്ഞത്വം എന്ന് പറയും. അത് സർവാജ്ഞത്വമാണ്, അതൊരു മൂഢതയാണ്. ഇത് സർവജ്ഞത്വമാണ്, ജ്ഞപ്തിയാണ്. ഇജ്ഞാ ശബ്ദത്തിന്, ആജ്ഞാചക്രത്തിനും ഇജ്ഞാ ശബ്ദത്തിന് തന്നെ ഒരു ഉണർവുണ്ട് അല്ലേ? നമ്മൾ ഉണരുന്ന ഒരു ഭാവത്തിനെ ഒന്ന് ശബ്ദീകരിച്ചാൽ ഇജ്ഞ എന്ന് വരും. പെട്ടെന്ന് ഞെട്ടി ഉണരുന്നത്. ഇഠോ എന്നൊരു ശബ്ദം കേൾക്കുമ്പോൾ നമ്മൾ ഇജ്ഞ എന്നാ ഉണരുന്നത്, ശബ്ദം കേട്ടത് ഇഠോ എന്നാണ്. അപ്പോൾ അതാണ് ആ ഇജ്ഞാ ശബ്ദത്തിൻ്റെ പ്രത്യേകത. ആ ഇജ്ഞാ ശബ്ദം ജ്ഞാന തുല്യമാണ്. അപ്പോൾ ജ്ഞാനവും വിജ്ഞാനവും തമ്മിൽ വ്യത്യാസം. അപ്പോൾ കാഞ്ചി പരമാചാര്യരായിരുന്ന 14 ദർശനങ്ങളുടെ ആചാര്യനായിരുന്ന അദ്ദേഹം Sankaracharya ർക്ക് തുല്യനായിരുന്ന ജ്ഞാനിയായിരുന്നു. മറ്റു സുകുമാര കലകളിൽ വളരെ പ്രാവീണ്യനായിരുന്നു. അദ്ദേഹമാര് ശരിക്കും പറഞ്ഞാൽ സുബ്ബലക്ഷ്മിയുടെ ഗുരുവായിരുന്നെന്ന് നിങ്ങൾ കേൾക്കുമ്പോൾ അതിശയം തോന്നൂലേ? അദ്ദേഹം വളരെ വീണാവാദനത്തിൽ വളരെ അഗ്രഗണ്യനായിരുന്നു. സുബ്ബലക്ഷ്മി ഒരിക്കൽ ഐക്യരാഷ്ട്രസഭയിൽ ഏതോ ഒരു സിംഫണി അവതരിപ്പിക്കുക ഒരു പാട്ടിൻ്റെ അതിന് ക്രമപ്പെടുത്തി കൊടുത്തത് പരമാചാര്യരായിരുന്നു. അപ്പോൾ അദ്ദേഹം ആരായിരുന്നു വിജ്ഞാനത്തിൻ്റെ? അതാ വാഗ്ദേവിയായിരുന്ന ആ ത്രിപുരസുന്ദരിയുടെ ആ വിദ്യാവിലാസമായിരിക്കില്ലേ എന്ന് നമുക്ക് സംശയിക്കാം. 13-ാമത്തെ വയസ്സിൽ Sankaracharya പീഠത്തിൽ അവരോധിച്ച് അദ്ദേഹം 100 വയസ്സ് വരെ ജീവിച്ചിരുന്നു. അപ്പോൾ ഇത്രയും ആ മഹാത്മാവിൻ്റെ പുണ്യം അത് വാക്കുകൾക്ക് അതീതമാണ്. അതാണ് ശരിയായ സന്യാസി, ജ്ഞാനിയായ സന്യാസി. അതുപോലെ അത്രയേറെ നിഷ്കളങ്കനായിരുന്നു, ഒരു ആർഭാടവുമില്ലാതെ. ഗുരുവായൂരിലൊക്കെ ഒരു പടം വെച്ചിട്ട് പണ്ട് കണ്ടിട്ടുണ്ട്, ഒരു കണ്ണാടി വെച്ച് താഴെ ഇരിക്കുന്ന, വെറും നിലത്തിരിക്കും അദ്ദേഹം. അതാണ് അറിയും തോറും അറിവ് കൂടുന്തോറും അഹം കുറഞ്ഞു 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 വന്ന് നമ്മുടെ പ്രപഞ്ച പദാർത്ഥങ്ങളിലെ ഏറ്റവും ശുഷ്കമായ പദാർത്ഥമാണ് എൻ്റെ ദേഹമെന്നാണ്. ഞാനെന്നുള്ളതല്ല കേട്ടോ, എല്ലാവരും വലിയ ഞാൻ പറയില്ലേ കൃത്രിമ നിരഹങ്കാരം, അത് ഇന്നത്തെ വലിയൊരു ശൈലിയാണ്. കൃത്രിമ നിരഹങ്കാരം കാണിക്കാൻ ഞാനൊന്നും അല്ലാന്ന് വെറുതെ വാഗൊണ്ട് പറയും. ഞാൻ എളിയവനാണെന്ന് പറയുന്നത് തന്നെ ഒരു അഹങ്കാരമായി മാറുകയാണ്. പക്ഷെ ഇത് പറയുകയല്ല. രമണ മഹർഷിയുടെ ഭാവം, രാമകൃഷ്ണദേവന്റെ ഭാവം, ഇനിയും വിവേകാനന്ദനോ ചിന്മയാനന്ദ സ്വാമികളോ നമുക്ക് തോന്നും വലിയതല്ല, അതവരുടെ ഒരു എന്താ മനോഹരമായ ധിക്കാരമാണ്. അതും ശ്രീകൃഷ്ണന്റെ ലീലാവിലാസം നമുക്കൊരു അഹങ്കാരമായി തോന്നുകയില്ല. അപ്പൊ അവർ ഭാവിച്ച ഭാവത്തിന്റെ അതൊരു നിരഹങ്കാര ലക്ഷണമാണ്. പക്ഷെ നമ്മൾ അനുകരിക്കാൻ ശ്രമിക്കാൻ താഴെ പോകും. അപ്പൊ ആയിത്തീരലാണ്, അനുകരണമല്ലല്ലോ വേണ്ടത്. അപ്പൊ അങ്ങനെയുള്ള ആ മഹാപുരുഷനായിരിക്കുന്ന ഇദ്ദേഹമാണ് കാശ്മീർ ആഗമ ദർശന ശൈലിയിലാണ് ഈ Soundaryalahari വ്യാഖ്യാനിച്ചിരിക്കുന്നത്. അപ്പൊ Soundaryalahari യുടെ ആ വ്യാഖ്യാനത്തിന്റെ പദാനുപദം അദ്ദേഹം പറയുന്നുണ്ട്, ആ ശാസ്ത്രങ്ങൾ എടുത്തിട്ട് ഇത്രയും അറിയാവുന്ന ആൾ തന്നെ, അദ്ദേഹം വേദാന്തിയാണ്, വേദത്തിനപ്പുറം ഒന്നിനെയും കാണാൻ അദ്ദേഹത്തിന് വയ്യ. Sankaracharya ർക്കും അങ്ങനെ തന്നെയാണ്. ഇന്നാണ് നമ്മൾ ചരിത്രപരമായിട്ടാണ് വേദത്തിന്, വേദമെന്ന ജ്ഞാനരൂപം അനാദിയാണ്, പക്ഷെ വേദമെന്ന ഗ്രന്ഥരൂപമാണ് ആരംഭമുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ വേദമെന്ന അനാദിയിൽ ആഗമദർശനം ഉൾപ്പെടുമെന്നുള്ളതാണ്. ആ അനാദി സ്വരൂപത്തിൽ Agama ശിവദർശനം ശിവസ്വരൂപത്തിലെ അറിയലാണല്ലോ അറിവിൻ്റെ ആദിമ മൂലം. ആ ശിവസ്വരൂപത്തിനെ അറിയാൻ മാത്രമുള്ള പന്ഥാവായിരിക്കും അപ്പോൾ ആദ്യമുള്ളത്. അത് നമുക്കല്ലാതെ ചർച്ച ചെയ്യാം, വേദത്തിൻ്റെ ഗ്രന്ഥരൂപവും ആഗമത്തിൻ്റെ ഗ്രന്ഥരൂപവും തമ്മിലുള്ള മാറ്റമൊക്കെ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അദ്ദേഹം പല തത്വശാസ്ത്രങ്ങളിലെയും ആ വാദങ്ങളെ എടുത്തിട്ട് Sakthi ദർശനം എങ്ങനെയാണ് ശാക്തേയ താന്ത്രികത്തിൽ എങ്ങനെയാണ് അതിനെ മാറ്റിപ്രതിഷ്ഠ മനോഹരമായി പറയുന്നത്. അദ്ദേഹം സമ്മതിക്കുന്നു, താന്ത്രികം മാത്രമാണ് പരാശക്തിയെ മറ്റൊരു ശക്തിയായി അംഗീകരിച്ചത് എന്നാണ്. വേദാന്തം അത് കണ്ടില്ല, അതിനെ അങ്ങനെ എടുത്തില്ല എന്നേ ഉള്ളൂ എന്നറിയണം. എന്താണ് വളരെ ചാതുര്യമുള്ള നിലപാട്. അല്ലാതെ വേദാന്തികൾ ശുഷ്ക വേദാന്തികൾ പറയുന്നത് പോലെ പരാശക്തി ജഡമാണ്. അപ്പൊ ഇതിന്റെ തത്വവിചാരത്തിലേക്ക് ഇനി നമുക്ക് കടക്കണം. ഇനി നമ്മൾ അങ്ങോട്ട് കടക്കാൻ പോവാണ്. ഇൻട്രൊഡക്ഷൻ ഒന്നും ആയില്ല, വളരെ ദൂരെ നിന്ന് കൊണ്ടുവരികയാണ്, എന്നാൽ മാത്രമേ ഇതിന്റെ രസം മനസ്സിലാവുകയുള്ളൂ.